ഞാൻ അണ്ടോൺ ഉസ്താദ് എന്താ പറഞ്ഞത് ഞാൻ ഹല്ല് ചെയ്യാൻ പോകുന്നുണ്ട്. അത് നിങ്ങൾ 2 ദിവസം കൂടി നിങ്ങളൊന്ന് ഓട്ടണം. അതിൽ നിങ്ങൾ കൊടുക്കാൻ പോകുന്നത് വലിയ ആഴിയിലേക്കാണ്. അത് നിങ്ങൾ 2 ദിവസം കൂടി ഓട്ടി, എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് പറയാം. അത് ഞാൻ ശരിക്കും ഹല്ല് ചെയ്ത് തരുന്നുണ്ട്. ഇൻഷാല്ലാ നാളെയോ മറ്റന്നാളെയോ
നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാല്ലാ. മദനി പറഞ്ഞതും അണ്ടോൺ ഉസ്താദ് പറഞ്ഞതും ഒക്കെ ചർച്ചയ്ക്ക് വരും. എല്ലാം ചർച്ച ചെയ്യപ്പെടും ഇവിടെ.
ഏതൊക്കെ ഇരുത്തം അണ്ടോൺ ഉസ്താദ് പറഞ്ഞല്ലോ, അതൊക്കെ വരാ. ഏതായാലും കാര്യങ്ങൾ ആളുകൾക്ക് വ്യക്തം.
ക്യാൻസർ ഉണ്ടാവുമ്പോൾ കൃമിശല്യം വിഷയാക്കലില്ല, മനസ്സിലായില്ലേ? പട്ടിന്റെ കടി നോക്കുമ്പോൾ മൂട്ടന്റെ കടി വിഷയാക്കലില്ല.
5 കൊല്ലായി ഇത് പറഞ്ഞിട്ട് ഇന്ന് വരെ ഹല്ല് ചെയ്തിട്ടില്ല. മനസ്സിലായോ? ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, പക്ഷെ അവനക്ക് തൊടാൻ കഴിയില്ല. ആ കാലത്ത് 2020-ലാണ്, നമ്മൾ പറഞ്ഞിട്ടില്ല. നൗസാദിനറിയാം അതിന്റെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് തൊട്ട് അന്ന് ഇറക്കിയ ക്ലിപ്പാത്, അന്ന് ഇറക്കിയിട്ട് ഇന്ന് വരെ നമ്മൾ തൊട്ടിട്ടില്ല. തൊട്ടാൽ ഇവരാണ്ടാരും ചെയ്യും. മനസ്സിലായോ? എന്നിട്ട് അന്ന് വലിയ വർത്തമാനം പറഞ്ഞാണ്ടേ അന്ന് മുങ്ങിയതാ. പിന്നെ ആ വൈക്ക് അവിടെ പോയോട്ട് പുല്ല് വെച്ചിട്ടില്ല.